വാട്സാപ്പ് യൂട്യൂബ്, നമ്മൾ ഇന്നും ഇപ്പോൾ നാഗ്പൂർ തന്നെ കേട്ടോ. ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്ക് ലോഡും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ തിങ്കളാഴ്ച നമ്മൾ ആയതുകൊണ്ട് ലോഡും കാര്യങ്ങളും ഓരോ വിളിച്ച് ചോദിച്ചിട്ടുണ്ടോ, ലോഡ് ഇതുവരെ കൺഫേം ആയിട്ടില്ല. എന്നാലും തിരുവനന്തപുരം ഭാഗത്തേക്ക് ലോഡ് ഏകദേശം ഒരു കൺഫേം പോലെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നലെ നമ്മളിവിടെ വണ്ടി എടുത്ത സ്ഥലം കാണിച്ചു തരാനല്ലേ, ഫുള്ള് ട്രക്ക്, നൂറുകണക്കിന് ട്രക്ക് ഇവിടെ ഉള്ളത്. ഇത് പറഞ്ഞാൽ നാഗ്പൂരിന് തന്നെ ഒരു ട്രക്ക് പാർക്കിംഗ് ഏരിയ തന്നെയാണ്. ഇതിന് നമുക്ക് ഒരു ദിവസം പാർക്ക് ചെയ്യാൻ 200 രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത് കേട്ടോ. ഇതാകുമ്പോൾ ഇവിടെ ഉണ്ട് ഫുള്ള് ഇതന്നെ ട്രക്കോ ട്രക്ക്. പിന്നെ ഈ എൻ്റെ ട്രിപ്പിലാണ് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ ബാത്റൂമാണ്. ബാത്റൂം വന്ന് വല്ലാത്തൊരു സീനായിരുന്നു. കാരണം വെച്ചാൽ ഇപ്പോൾ യാത്രയാണെങ്കിലും ഇപ്പോൾ ഉറക്കാണെങ്കിൽ വലിയ സീനൊന്നും, നമുക്ക് ബാക്ക് കിടന്ന് ഉറങ്ങാൻ സീനൊന്നുമില്ല. പക്ഷേ ബാത്റൂം പറഞ്ഞാൽ ഇന്നലെ വേറെ സീനുണ്ടായി. ഇന്നലെ എനിക്ക് ബാത്റൂം നല്ല രീതിയിൽ സീനായി. ബാത്റൂമിൽ പോകാണ്ട് ഇങ്ങനെ എന്താ പറയുക വല്ലാണ്ട് കുട്ടി എനിക്ക്. അപ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞ് ഒരു വെള്ളം എടുത്തിട്ട് അങ്ങോട്ട് പോയി കാട്ടിലേക്ക് പോയിക്കാൻ പറഞ്ഞതാ. ആ കാണുന്ന കാടില്ലേ അവിടേക്ക് പോയിക്കോന്ന് പറഞ്ഞേ. പിന്നെ എന്ത് വേറെ വഴിയൊന്നും ഇല്ല അവിടെ ബാത്റൂമിൽ. ഞാൻ കുറേയൊക്കെ അന്വേഷിച്ച് നോക്കി ബാത്റൂം ഉണ്ടോന്ന്. എന്നിട്ട് ഞാൻ അങ്ങോട്ട് നടന്നു, ആ കാടിനുള്ളിൽ നടന്നു പോയി. നടന്നു പോകുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് മറ്റേ ഈ പാമ്പ് കൊത്തുന്നൊക്കെ ഞാൻ ആലോചിക്കുന്നത്. ഉയ്യ്, അങ്ങനെ നടന്നു പോകുമ്പോൾ ഇങ്ങനെ ആലോചിക്കുക, ആ പാമ്പ് ഇങ്ങനെ കൊത്തി എന്താക്കും സീനാവുമല്ലോ എന്നൊക്കെ. പിന്നെ അവിടെ എത്തിയിട്ട് ഞാനിങ്ങനെ എന്താ പറയുക ഏതൊരു സ്പോട്ടൊക്കെ കണ്ടുപിടിച്ച് ഇരിക്കാൻ പറ്റിയത്. പക്ഷേ എനിക്ക് അവിടുന്ന് എങ്ങനെ നിൽക്കാൻ ഇങ്ങനെ ആലോചിച്ചിട്ട് സീനാവുമല്ലോ പേടി, അങ്ങനെ പേടിച്ചിട്ട് അതേപോലെ തിരിച്ചു വന്ന്. ആ പേടി ഉള്ളതുകൊണ്ടാണോ അറിയില്ല ആ സംഭവം പോയി. പിന്നെ എനിക്ക് ബാത്റൂം പോകാനില്ല, അമ്മാതിരി സീന്. എന്നോട് പറഞ്ഞു ഈ കാട്ടിനുള്ളിലേക്ക് പോയിക്കോ പറഞ്ഞേ. ഞാനാണെങ്കിൽ അതല്ല, ഇപ്പം ഈ ബാക്കിയുള്ളവരൊക്കെ ഈ ഇത്രയും ലോറിക്കാരൊക്കെ ഇവിടെ ബാത്റൂമും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് ഇത്രയും ലോറിക്കാരൊക്കെ എങ്ങനെയാണ് ബാത്റൂം പോകുന്നത്, ഈ കാട്ടിനുള്ളിലേക്ക് എന്ത് ധൈര്യത്തിലാണ് പോകുന്നത് ഞാൻ ആലോചിക്കുന്നത്. എൻ്റെ അമ്പോ സീന്. ഇന്നലെ അവിടെ പോയി ഞാൻ അങ്ങനെ കുറച്ച് നിന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചിങ്ങനെ നിൽക്കുക, എന്താ ചെയ്യുക, പാമ്പ് കൊത്തിയാലോ സീനാവുമല്ലോ, അതാലോചിച്ചാൽ അന്ന് ഇങ്ങനെ ഫുള്ള് നിന്ന് ഇന്നലെ. അങ്ങനെ ആ ഒരു പേടിയിൽ എനിക്ക് ബാത്റൂമുള്ള ഇതൊക്കെ പോയിട്ടോ. ഓക്കെ, ഇപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഏകദേശം 11 മണിയായിട്ട് നമ്മൾ ചായയും കാര്യങ്ങളൊന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി ആ ഭാഗത്തേക്ക് പോകാം കേട്ടോ. ബാക്കി പറഞ്ഞുതരാം. ഇനിയിപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോകണം. ചായ കുടിക്കാൻ ഏകദേശം ആ ഭാഗത്ത് എന്തോ ഒരു കട ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. അവർ രണ്ടാളും നടന്ന് പോയിക്കുന്നു. ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മുകളിൽ കയറിയതുകൊണ്ട് അവരൊപ്പം പോകാൻ വേണ്ടി പറ്റില്ല. എന്തായാലും അവരെ കണ്ടുപിടിക്കണം എനിക്ക്. പൈസ അപ്പം എങ്കിൽ ഇവിടെ ഒരു ചെറിയൊരു കട ഉണ്ട്. ഇപ്പം എൻ്റെ ബാഗാണ് ഈ ഒരു ചെറിയൊരു കട മാത്രമേ ഇവിടെ ഉള്ളൂ ഈ ഒരു ഏരിയയിൽ. ഇത്രയും ലോറി കാർ. പിന്നെ ഇവിടെ ഫുൾ ഇൻഡസ്ട്രികളാണ്. അതിനുകൊണ്ട് ഇവിടെ കടയും കാര്യം ഞാൻ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ആകെ ഈ ഒരു ചെറിയൊരു കട. പിന്നെ ഇന്നലെ നമ്മൾ കണ്ടില്ലേ അപ്പുറത്ത് അതൊരു കട, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒരു പാർലേജ് വാങ്ങിയതിന് ചായം കുടിക്കല്ലേ. ഗ്ലാസിൻ്റെയൊക്കെ വലിപ്പമുണ്ട്, ചായ ഗ്ലാസിൻ്റെ വലിപ്പം കണ്ട് നമ്മളെ ചെറുവിരലില്ലേ അതിൻ്റെ അത്ര പോലും ഇല്ല.
ഏറ്റവും ആകെ രണ്ട് വിരലുകൊണ്ട്, രണ്ട് വിരൽ പിടിച്ചാൽ മൂന്ന് വിരൽ പിടിച്ചാൽ സംഭവം കഴിഞ്ഞ്, ക്ലാസ് കഴിഞ്ഞ്. അവസ്ഥ. ഇവരൊക്കെ നമ്മളെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ചായയിൽ കുളിക്കല്ലോ. നമ്മളെ കാവയ്ക്കുണ്ടെങ്കിലും വലിയ ഗ്ലാസ് അല്ലേ? ഗ്ലാസ്സിൻ്റെ ആ വലുപ്പം നോക്ക്. ഒക്കെ ചായ ഗ്ലാസ്സിനൊക്കെ ഒരു അവസ്ഥ നോക്ക്. ചായ ഗ്ലാസ്സും പറഞ്ഞതാ ഇത്രേ ഉള്ളൂ. ഇനി വിരലിൽ എത്രയുണ്ടോ തന്നെ ഡൗട്ടാ, ഈ സൈസ് ഉണ്ടോ തന്നെ ഡൗട്ടാ. ചെറുത് ആകെ 2 സിപ്പെടുത്ത തന്നെ ചായൻ്റെ പകുതി തീർന്ന്, കുഞ്ഞ് സിപ്പെടുത്ത തന്നെ ആ അവസ്ഥ. എന്നിട്ട് അതിനാണെങ്കിൽ 10 രൂപ ചായക്ക്. ഇത്ര പോകുന്ന ഗ്ലാസ്സിന് 10 രൂപ ചായക്ക് ചാർജ് ചെയ്യുന്നത്. ഇവരൊക്കെ നമ്മുടെ നാട്ടിലാണ് സത്യം പറയാലോ ചായയിൽ കുളിക്കൂ. ഏറ്റവും പോലെ. ലോഡ് ഓഫീസിൽ എത്തിയിട്ടുണ്ട്, നാഗ്പൂരിലെ ലോഡ് ഓഫീസിൽ എത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ പ്രോപ്പർ നാഗ്പൂർ അല്ല, നാഗ്പൂരിൽ നിന്ന് ഒരു 60 കിലോമീറ്ററോളം മാറിയിട്ടാണ് ലോഡ് ഓഫീസുള്ളത്. ഇവിടെ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം കാര്യങ്ങളാണ്. സ്റ്റേഡിയം എന്ന് പറയില്ല, എന്താടാ നാഗ്പൂർ ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ഒരു സ്റ്റേഡിയം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതിന് അങ്ങ് കാണില്ലേ സ്റ്റേഡിയമാണ്. ഇവിടെ നോക്കണ ഫുള്ള് കച്ചറാട്ടോ, അതൊന്നും കാര്യമൊക്കെ എന്തായാലും ക്യാമറ എത്ര ക്ലിയർ ആവണമെന്ന് എനിക്കറിയില്ല. അവിടെ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം കാര്യങ്ങളൊക്കെ ഉണ്ട് എന്തായാലും. ഓക്കെ, അപ്പോൾ എൻ്റെ കൂടെയുള്ള രണ്ട് പേരും ലോഡ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പോകാട്ടോ. നമ്മളിപ്പോൾ മെയിനായിട്ട് പ്ലാൻ ചെയ്ത് ഒന്നെങ്കിൽ കേരളം അല്ലെങ്കിൽ തമിഴ്നാട്, പിന്നെ ഗുജറാത്ത്. ഗുജറാത്തിൽ നിന്ന് പിന്നെ തിരിച്ച് റിട്ടേൺ കിട്ടും, അത്യാവശ്യം നല്ല രീതിയിൽ ലോഡും കാര്യങ്ങളൊക്കെ കിട്ടുമെന്നാണ് പറഞ്ഞത് പുള്ളിക്കാരൻ. അപ്പം ഗുജറാത്ത് ഇത് ഈ നാല് ഏതിനായിരിക്കും നമ്മൾ നോക്കുന്നത്. എന്നാലും നമ്മൾ മാക്സിമം നമ്മൾ സൗത്ത് കേരളം തമിഴ്നാട് ഭാഗത്തേക്ക് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ വണ്ടീൻ്റെയൊക്കെ അവസ്ഥ പിന്നെ അലങ്കോലായി കിടക്കാണ്, വൻ അലങ്കോലാണ്. എനിക്കാണെങ്കിൽ വിശക്കുന്നുണ്ട്, ഞാനൊന്നും കഴിച്ചിട്ടുമില്ല. ഓ സീന്. ഓക്കെ, അപ്പോൾ എന്തായാലും പിന്നെ ഇപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. പിന്നെ വേറൊരു കാര്യം, നമുക്ക് ലോഡും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് തിരുവനന്തപുരം ഭാഗത്തേക്കാണ് ലോഡ് കിട്ടിയിട്ടുള്ളത്. അല്ല എന്നാൽ നമുക്ക് ഇപ്പോഴാണ് ലോഡ് കിട്ടിയത്. നമ്മളിപ്പോൾ ഇവിടെ ഉള്ളതെന്ന് പറയുകയാണെങ്കിൽ കളമന ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. കളമന ഇവിടെ മറ്റെന്താ പറയുക, ലോഡ് ഓഫീസിൻ്റെ ഭാഗത്ത്. നമ്മ വെയിൽ ഇവിടുത്തെ ചൂടെന്ന് പറഞ്ഞാൽ വൻ ചൂടാ ഗൈസ്. ரொம்ப ഫോണൊക്കെ ഓവർ ഹീറ്റാവുക സീന്. ഇപ്പോൾ ലോഡ് കിട്ടി നേരെ തിരുവനന്തപുരം ഭാഗത്ത് ഞാൻ പോകാനുള്ളത്. നമ്മളിപ്പോഴത്തെ പരിപാടി എന്താ വെച്ചാൽ ഫുഡ് ഉണ്ടാക്കണോ, ചോറുണ്ടാക്കണോ. അപ്പോൾ നമ്മൾ ഈ സ്പെഷ്യലായിട്ട് ചിക്കനും കാര്യങ്ങളും വാങ്ങി, ലോഡ് കിട്ടിയ സന്തോഷത്തിൽ ചിക്കനും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചിന്. ഓ സെറ്റ്. എന്താ മുടിയൊക്കെ എന്താ ഇങ്ങനെ നിൽക്കുന്നത്? മുടിയിലൊക്കെ ഫുള്ള് പൊടിയാ ഗൈസ്. അയ്യോ. അപ്പോൾ എന്തായാലും പരിപാടി ഇവിടെ കറിയും കാര്യങ്ങളൊക്കെ ഓക്കെ. നമ്മൾ പ്രധാന പ്രശ്നം വെച്ചാൽ നമ്മൾ കത്തിക്ക് മൂർച്ച കുറവാണ്. അതിനോണ്ട് ഇങ്ങനെ ഉള്ളിക്ക് ഇങ്ങനെ ഒരുമാതിരിയായി വരുന്നത് അല്ലേ. അത് സെറ്റാക്കാണ്ട്. അപ്പോൾ ഇവിടെ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
ഇന്ന് കറി വയ്ക്കാൻ പോണ നമ്മളെ ക്യാമറമാനായ ചെക്കനാണ്.
അതെ അതെ, ഇന്നത്തെ പാചകം ഞാനാണ് ഗൈസ്, ഞാനാണ്.
ചിക്കൻ കറിയിൽ അങ്ങനെ ഇടാറില്ല, ചെറിയൊരു
ചെറിയൊരു താല്പര്യം കുത്തിക്കിഴപ്പ്.
ഓക്കെ ഓക്കെ, ശരി, എല്ലാം കൂടെ പൊട്ടി തെറിക്കില്ലായിരിക്കുമല്ലേ.
ഞാൻ ഐശ്വര്യമായിട്ടുണ്ടോ
കടുകിട്ട് ഗൈസ്. അടുത്ത്
അങ്ങോട്ട് തന്നാ
എന്താ ഉള്ളിയാ?
കടുക് പൊട്ടോടാ.
കറിവേപ്പില
കഴിഞ്ഞോ? പൊട്ടി കഴിഞ്ഞോ?
കടുവേപ്പില കടുവേപ്പില, കേട്ടോ കേട്ടോ കേട്ടോ.
കേട്ടോ.
ഓ ഗായ്സ്, ദേ തെറിച്ചാ.
വാ വാ വാ. ആ അടുത്ത സവാള.
അടട്ടെ. ഓക്കെ, സവാള ഇട്ടിട്ടുണ്ട്.
ഇനി ഇച്ചിരി നേരം നീ അവിടെ ഇളക്കിക്കോ.
ഓക്കെ, ഇനിയിപ്പോൾ ഇത് ഇളക്കണം.
കുറച്ച് ഉപ്പ് കൂടെ ഇടും. ഉപ്പിടണം എന്തിനാണെന്നറിയാമോ? പെട്ടെന്ന് വഴണ്ടി കിട്ടാനേ കേട്ടോ.
ഓക്കെ,
ഇപ്പൊ ഒരു ബ്രൗൺ കളറിൽ വരുന്നേരം നീ അവിടെ നിന്ന് ഇളക്കി.
ഷെഫ് പറഞ്ഞാൽ അപ്പുറത്തില്ല അല്ലേ? സോറി, ഉള്ളീൻ്റെ കളർ ഏകദേശം മാറി തുടങ്ങിയിട്ടുണ്ട്.
എന്നാ നമ്മളിട്ട സാധനങ്ങൾ പറഞ്ഞു.
ഇളക്കിക്കൊണ്ടിരിക്കാം, ഇളക്കിക്കൊള്ളാം.
നമ്മളിട്ട സാധനങ്ങളെന്ന് പറയുമ്പോൾ എന്തൊക്കെ ഉണ്ട് നീ പറ, നീയല്ലേ ഇട്ടത്?
എന്താ കണ്ട ഇട്ട്? ആ ഹോ, ഉള്ളി,
ഉള്ളി, തക്കാളി, പച്ചമുളക്.
തക്കാളി പെട്ടതാ കൂട്ടൂല, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി അല്ലേ?
ആ ആ
തക്കാളി ഇപ്പം ഇട്ടിട്ട് കളർ മാറാൻ തുടങ്ങിനെ. I proud of me.
അവിടെ ഇരിക്കും.
ഞാൻ എന്നെ തന്നെ അഭിമാനിക്കുന്നു.
അവനെ തന്നെ അവനെ അഭിമാനിക്കുന്നതാണ്.
പിന്നെ അപ്ഡേഷൻ കാര്യങ്ങളും പറഞ്ഞുതരാം. നമുക്ക് ലോഡ് നേരത്തെ പറഞ്ഞ തിരുവനന്തപുരത്തേക്കാണ് ലോഡും കാര്യങ്ങളും കിട്ടിയിട്ടുള്ളത്. നാഗ്പൂർ നേരെ തിരുവനന്തപുരത്തേക്ക്. അത് നമുക്ക് നാളെ രാവിലെയാണ് എടുക്കുക, നാളെ രാവിലെ പുലർച്ചയ്ക്കാണ് എടുക്കാറുള്ളത്. അപ്പോൾ അതുവരെ നമ്മൾ വണ്ടി ഇതാ ഈ കാണുന്ന ഒരു സ്ട്രീറ്റിൽ തന്നെ നിർത്തിയിടണം കേട്ടോ. ഉണ്ടോ, ഇതൊരു ചെറിയ വഴിയാണ്, ചെറിയ മീൻസ് രണ്ട് ലോറിക്കൊക്കെ പോവാം. ഇവിടെ അപ്പോൾ ഇവിടെ നമ്മളിവിടെ നിർത്തിയിടണം വണ്ടി. നാളെ രാവിലെ എത്ര മണിക്ക് പോകണ്ടേ?
നാളെ ഒരു 4 മണി, 4-5 മണി അതിനകത്ത്.
പുലർച്ചെ നാളെ 4 മണിക്ക് നമ്മൾ ലോഡ് എടുക്കാൻ വേണ്ടി പോകണം കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയുണ്ട്.
മല്ലിപ്പൊടി. ഓക്കെ,
ഓക്കെ, ഇളക്കണോ?
ഇളക്കിക്കോ.
അടി പിടിക്കാണ്ട് ഇളക്കണം.
ഇളക്കണോ നല്ല അടുത്ത് എന്താ കിടന്നോട്ടെ.
എരിവാണോ?
ചിക്കൻ കറിയാണേ ഓവർ എരി വേണ്ടേ? എന്ന് വെച്ചാൽ എനിക്ക് വായ
ഓവർ എരി വേണ്ട. നമ്മൾ അമ്മയില്ല.
മതിയാ?
കഴുകാൻ നിൽക്കരുത് ഞാൻ. മതി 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 മതി.
കുറച്ച്
ഓ
ഇതാണ് ഇതിൻ്റെ എല്ലാം ബേസ്. ഇതിനകത്ത് മീനിട്ടാ മീൻ കറി, ചിക്കൻ ഇട്ടാ ചിക്കൻ കറി,
അതെ, ബീഫ് ഇട്ടാ ബീഫ് കറി.
ബീഫ് കറി. ബീഫ് കറിക്ക് കുറച്ചുകൂടെ അഡീഷണൽ പരിപാടികളുണ്ടാ, കുറച്ചുകൂടെ ബീഫ് അഡീഷണൽ പരിപാടികളുണ്ട്.
ആ നമുക്ക് ചിക്കനും ബീഫും ഒന്ന് മിക്സ് ആക്കി വെക്കാലോ.
എനിക്കറിയാൻ പാടില്ല. മസാല ടെസ്റ്റ് ചെയ്താ
വേണ്ട,
കൊള്ളാം. കുറച്ച് ഉപ്പ് വേണം.
ഉപ്പിൻ്റെ കുറവുണ്ട്. ചിക്കൻ ഇടാണ് ഗൈസ്.